സി പി എമ്മിന്റെ പ്രാദേശിക നേതാവ് പദവി വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയിട്ടുണ്ടോ?
മര്യാദക്ക് തത്ത പറയുന്ന പോലെ പറഞ്ഞോണം.
ഇന്ന് പത്രങ്ങളിലൂടെ വാർത്ത പുറത്തു വന്നു, നിയമസഭയിൽ ചോദ്യം വന്നു, മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോട് മാധ്യമങ്ങൾ ചോദിച്ചു, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്ററോട് പത്രമാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചു. ഇവരെല്ലാം അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നിലവിൽ പാർട്ടിയുടെ മുന്നിൽ ഇത്തരത്തിലൊരു വിഷയം വന്നിട്ടില്ല.
അല്ല മേന്നെ, എനിക്കൊരു സംശയം.
അപ്പോൾ മുഖ്യമന്ത്രി നടപടിയെടുക്കും എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാണ്? അറിയാത്ത കാര്യത്തെക്കുറിച്ചാണോ?
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ഇവിടെ ഉന്നയിക്കപ്പെട്ടതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം നടന്നു എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം വന്നാൽ അതിശക്തമായിട്ടുള്ള നടപടി എടുക്കും എന്നതാണ് മുഖ്യമന്ത്രി കൃത്യമായിട്ട് മറുപടി പറഞ്ഞത്.
നീ
എന്ന് വെച്ചാൽ ഈ പി എസ് സി അംഗത്വവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നിന്ന് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളി ലക്ഷങ്ങൾ വാങ്ങി, നേതാക്കളുടെയും പാർട്ടിയുടെയും പേര് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങി എന്നൊരു കാര്യമേ സി പി എം അറിഞ്ഞിട്ടില്ല. പത്രത്തിലൂടെയാണ് അറിയുന്നത്.
ഈ വിഷയം പാർട്ടിയുടെ മുന്നിൽ വന്നിട്ടില്ല. പത്രമാധ്യമങ്ങളിൽ വാർത്തയായി. ഇന്ന് പലതരത്തിൽ പത്രമാധ്യമങ്ങൾ അത് ചോദിച്ചു. അത് ഇന്ന് ചർച്ച മാധ്യമങ്ങൾ ചർച്ചയാക്കുന്ന സാഹചര്യമുണ്ട്.
അപ്പോൾ ഈ മുഹമ്മദ് റിയാസിന് ഇതിൽ പങ്കൊന്നും ഇല്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഏത് കാര്യത്തെക്കുറിച്ചാണ്?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
പരാതി കൊടുത്തതെന്നാണ്. ഏത് കമ്മിറ്റിക്കാണ് കൊടുത്തത്? ആ കമ്മിറ്റി പിന്നീട് എന്ത് ചെയ്തു? അതിനുശേഷം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഈ പരാതി എങ്ങനെ ഫോർവേഡ് ചെയ്യപ്പെട്ടു? സംസ്ഥാന കമ്മിറ്റി എന്ത് നടപടിയെടുത്തു? സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാടെന്താണ്? പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്ക് ഈ പരാതി എപ്പോൾ ഫോർവേഡ് ചെയ്യപ്പെട്ടു? അതിനുശേഷം ജില്ലാ കമ്മിറ്റി എന്തുകൊണ്ട് നടപടി വൈകിച്ചു? അതിനിടയിൽ മന്ത്രി ഈ പരാതിയുമായി ജില്ലാ കമ്മിറ്റിയുടെ മുന്നിലും സംസ്ഥാന കമ്മിറ്റിയുടെ മുന്നിലും എത്തി എന്നതിന്റെ വിശദാംശങ്ങളടക്കമാണ് പത്രവാർത്തയിലുള്ളത്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിങ്ങളത് നിഷേധിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ മുന്നിലേക്ക്, അതായത് പാർട്ടിയുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല എന്നാണോ?
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
പാർട്ടിയുടെ മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പറഞ്ഞല്ലോ, പത്രവാർത്ത വെച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല.
പത്രവാർത്തകൾ വെച്ചാണല്ലോ നിങ്ങൾ ചർച്ച ചെയ്തത്.
സോഴ്സ് കൃത്യമായിരിക്കണമല്ലോ.
ശ്രീ അരുൺകുമാർ, പത്രവാർത്ത കണ്ടാണ് ഞാനിത് അറിയുന്നത് എന്നാണ് ശ്രീ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞത്. താങ്കൾ പറഞ്ഞത് മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പത്രവാർത്തകളിലൂടെയാണ് കാര്യം അതിനോട് പ്രതികരിക്കുകയാണ് ചെയ്തതെന്നാണ്. അപ്പോൾ പത്രവാർത്തകൾ മാത്രമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത്. നിങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങൾക്കറിയില്ലല്ലോ, സി പി എം അറിഞ്ഞിട്ടില്ലല്ലോ.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ആ വാർത്തയുടെ സോഴ്സ് തന്നെ വെളിപ്പെടുത്തിയാൽ ഇന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, ഇന്ന വ്യക്തിയുടെ പരാതിയുടെ
നിങ്ങളത് നിഷേധിച്ചാൽ പോരെ? സാധാരണ ചെയ്യുന്നത് പോലെ അടിസ്ഥാനരഹിതമാണ്, മാധ്യമ സൃഷ്ടിയാണ് ഇത്, തീർത്തും അടിസ്ഥാനരഹിതമാണ്, ഇങ്ങനെ ഒരു പ്രശ്നമേ പാർട്ടിയുടെ മുന്നിലില്ല, ഇങ്ങനെ ഒരു കാര്യവുമില്ല, പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് സ്ഥിരമായി പറയുന്ന കാര്യങ്ങൾ അങ്ങ് പറഞ്ഞാൽ പോരെ?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ,
ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
സി പി എം ഈ ഇങ്ങനെ പദവി വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയിട്ടുണ്ട് ഒരു സി പി എം നേതാവ്, അതും ഉന്നത സി പി എം നേതാക്കളുടെ പേരൊക്കെ പറഞ്ഞ് കോഴ വാങ്ങിയിട്ടുണ്ട് എന്ന് സി പി എം എന്ന പാർട്ടി അറിയുന്നത് ഇന്നും ഇന്നലെയുമായി വന്ന മാധ്യമ വാർത്തകളിലൂടെയാണോ?
പാർട്ടിയുടെ മുന്നിൽ ഈ വിഷയം വരുന്നത് ഇന്നും ഇന്നലെയും വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ശ്രീ അരുൺകുമാർ, കോട്ടൂളി ലോക്കൽ കമ്മിറ്റിയിൽ എട്ട് മാസം മുൻപ് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
നിങ്ങൾ പറയുന്നതും ഈ പറയുന്നതും ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടാണ്. നിങ്ങൾ നടപടിയെടുക്കും എന്ന് പറയുന്നുണ്ട്. എട്ട് മാസമായി നടപടിയെടുക്കാത്തതിനെ കുറിച്ച് നിങ്ങളുടെ മന്ത്രി തന്നെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും പരാതി ഉന്നയിച്ചു എന്നും ആ വാർത്തയിലുണ്ട്. അത് ശരിയാണോ?
രക്ഷയില്ല.
ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് നമ്മളൊക്കെ നാട്ടുകളിൽ ചിലപ്പോൾ ഈ ഫിനാൻഷ്യൽ ഇയർ എൻഡിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ കടകൾ കൂട്ടി പോകുമ്പോൾ നടക്കുന്ന കട കാലിയാക്കൽ കച്ചവടമാണ്.
ഒരു പത്ത് മിനിറ്റ് എനിക്ക് റെസ്റ്റ് വേണം, എന്റെ തല പെരുക്കുന്നു.
മുഴുവൻ സ്ഥാനവും കിട്ടാവുന്നത് അടിച്ചു മാറ്റി കട കാലിയാക്കി പോവുക എന്ന ഉദ്ദേശമാണെന്ന് സി പി എമ്മിന്റെ. അതിനെല്ലാം എന്ത് ആരോപണം വന്നാലും അതൊന്നും അന്വേഷിക്കേണ്ടതില്ല. ഞങ്ങൾ പറയുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് വേദവാക്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചോണമെന്ന് പറഞ്ഞാൽ അത് നടപ്പാവുന്നതല്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.